മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദിലയും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുകയാണ്, ഇന്നലെ രാത്രി എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. ഇന്നലെ ഞാൻ കുറേ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടിയെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? ഇങ്ങനെ ചൊല്ലുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ മലയാളത്തിലാണോ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ ആദില ചോദിക്കുന്നുണ്ട്. ആ മലയാളത്തിൽ തന്നെ ചൊല്ലുമൊന്നല്ല, നമ്മുടെ വിഷമങ്ങളിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു പറയുന്നുണ്ട്. ഇന്നലെ നീ എന്തർത്ഥത്തിലാണ് നെവിനോട് അങ്ങനെ പറഞ്ഞതെന്ന് ആദില ചോദിക്കുന്നുണ്ട്. എടി ഞാൻ വേറെ അർത്ഥത്തിലൊന്നല്ല, നോർമലായിട്ട് തന്നെയാണ് പറഞ്ഞത്. അവൻ ഇന്നലെ ഇട്ടിട്ട് വന്ന ഷോക്സ് എന്ന് പറഞ്ഞാൽ അത് പെണ്ണുങ്ങളുടെ ഷോക്സ് തന്നെയാണത്. ഇതിപ്പോൾ നമ്മൾ കടയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ ഷോക്സ് ആണുങ്ങളുടെ ഷോക്സ് എന്ന് പറഞ്ഞിട്ടല്ലേ നമുക്ക് എടുത്തു തരുന്നത്. അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞല്ലോ അത് ബിന്നീന്റെ ഷോക്സാണ്, അവന്റേതല്ലാന്ന്. ഞാനല്ലാതെ അതിനകത്ത് വേറെ അർത്ഥമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട്, എടി ഇപ്പോൾ നമുക്ക് അങ്ങനെയൊന്നുമില്ല, ഇതിപ്പോൾ ഇവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം, ഇപ്പോൾ ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ എന്നൊന്നുമില്ല, ഇതൊക്കെ ഒരു ജനറൽ റിവീലിന്റെ ഒരു ഭാഗമായിട്ട് വരുമോ നീ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിച്ചത്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ആ അർത്ഥത്തിലൊന്നും അല്ല ചോദിച്ചത്. അനുമോൾ ആദിലേനോട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ പൂക്കളുള്ളതൊന്നും ആണുങ്ങൾ ഇട്ടിട്ട് നടക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല, പ്ലെയിൻ ആയിട്ടുള്ളത് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതൊക്കെ പെണ്ണുങ്ങളുടെ ഷോക്സ് തന്നെയാണ്. ഇപ്പം അതിനകത്ത് എനിക്ക് വലിയ തെറ്റൊന്നും തോന്നിയിട്ടില്ല. ഞാൻ അങ്ങനെ തന്നെയാണ്. ചെറിയ മക്കൾക്ക് വരെ ഇപ്പം അങ്ങനെയാണ്. എന്റെ ചേച്ചീന്റെ മോന്റെ കൊച്ചിന് വരെ ഞങ്ങൾ ഷോക്സ് വാങ്ങാൻ പോകുമ്പോഴും ഞങ്ങളോട് പറയും അത് ലേഡീസിന്റെ ആണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരെ മാറ്റി വാങ്ങാറുണ്ട്. ഞാനതിന് അവനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അത് ലേഡീസിന്റെ ഷോക്സ് ആണെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എനിക്കത് കണ്ടപ്പോൾ തന്നെ തോന്നി, അതെനിക്ക് മനസ്സിലായി. ഞാനല്ലാതെ ഇതിനകത്ത് വേറൊന്നും പറഞ്ഞിട്ടില്ല എന്ന് അനുമോൾ ആദിലേനോട് പറയുന്നുണ്ട്. പക്ഷേ ആദില അതിനെ എതിർത്തുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്, നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അത് ഭയങ്കര മോശമായി പോയി, ഇപ്പം ആർക്ക് എന്ത് ഷോക്സ് വേണമെങ്കിലും ഇടാമെന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞിട്ട് ഞാൻ അതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല, ഇത് ലേഡീസിന്റെ ഷോക്സ് ആണെന്ന് മാത്രം പറഞ്ഞാൽ അവൻ ഇടുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല, അത് ബിന്നീന്റെയാണെന്ന് അവൻ സമ്മതിക്കുകയും ചെയ്തു. അതിനിപ്പോൾ എന്താണ് പ്രശ്നം? ഞാൻ വേറൊന്നും അവനെ പറഞ്ഞിട്ടില്ലല്ലോ. നീ ഇവിടെ ആവശ്യമില്ലാതെയാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. അവരവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അവരവർ ഇട്ടോട്ടെ, അതിലാണ് പെണ്ണെന്നൊന്നും പറഞ്ഞുകൊണ്ട് ജെൻഡർ ഒന്നും പറയേണ്ട യാതൊരു ഇത് ആവശ്യമില്ലെന്ന് ആദില പറയുന്നുണ്ട്. അനുമോൾ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാ കാര്യത്തിലും ജെൻഡർ മാത്രമല്ലേ ഉള്ളൂ എന്ന് നൂറ പറയുന്നുണ്ട്.